നാൽപ്പത് ലക്ഷം ആളുകൾ ഈ സപ്ലൈകോ സപ്ലൈകോ ഔട്ട്ലെറ്റിലൊക്കെ പോകുമ്പോൾ അവർക്കുണ്ടാവുന്ന പ്രയാസങ്ങൾ അങ്ങ് തിരിച്ചറിയുന്നുണ്ടല്ലോ.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ, തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ സബ്സിഡി ഇനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ് കോടി രൂപ നീക്കി വെച്ചു എന്ന് പറഞ്ഞു. എന്നാൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലായപ്പോഴത്തേക്കും അത് അഞ്ഞൂറ്റി അറുപത്തഞ്ച് കോടിയായി. ഒരു വർഷം തന്നെ എണ്ണൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ കുറവാണ് സാർ വരുത്തുന്നത്.
എന്തൊക്കെയാ ദാസപ്പ ഈ പറയുന്നത്?
സാർ, ഞാൻ ഒരു കാര്യം വിനീതമായി അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആൾക്കാർ മാവേലി സ്റ്റോറിൽ പോകുന്നു, അവിടെ ഈ സാധനങ്ങളെല്ലാം തിരിച്ചു വരുന്നു. വഴിയിൽ നിൽക്കുന്നവൻ ചോദിക്കുന്നു എവിടെ പോയിട്ട് വരിക? അത് മാവേലി പോയിട്ട് വരിക, എന്തെങ്കിലും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല സാർ.
സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സാർ, ദയവായി മാവേലിയെ പറയിപ്പിക്കുന്നു നിർത്തണം. കെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു പേര് ഇതിനുട്ടാ ആളുകൾക്ക് വലിയ പ്രതീക്ഷയുണ്ടാവില്ല. മാവേലിയെ പറയിപ്പിക്കുന്നെങ്കിലും ചുരുങ്ങിയ പക്ഷം നിർത്താൻ പറ്റും. മാവേലി സ്റ്റോറിൽ പോയാൽ ആളുകൾക്ക് കാര്യങ്ങൾ കിട്ടുന്നില്ല. Sir, C P C P ഐയുടെ കെ സ്റ്റോറിന് എന്തോ പേരാക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞു. സാർ, ഒരു കുഴപ്പമില്ല, നല്ല പേരാ. അതാവുമ്പോ വലിയ പ്രതീക്ഷയൊന്നും ആളുകൾക്ക് ഉണ്ടാവില്ല.
എന്താ? ഏയ് ഒന്നുമില്ല, മനസ്സ് പതറരുത്.
സാർ, ഈ കെ എസ് ആർ ടി സിയുടെ റൂട്ടിലൂടെ ഈ സപ്ലൈകോയെ ഓടിക്കുന്നത് ഈ ഗവൺമെന്റ് നിർത്തണം, വേണ്ടത്ര സഹായം കൊടുക്കണം.
വേറൊന്നില്ലേ പറയാൻ? ഒന്നുമില്ല.
ബഹുമാന്യരായ സി പി ഐ അംഗങ്ങൾ ഒരു മാനസിക പിന്തുണയെങ്കിലും തരണം. നിങ്ങളുടെ ഒരു മന്ത്രിയെയും വകുപ്പിനെയും ഇങ്ങനെ അവഹേളിച്ചുകൊണ്ടിരിക്കുമ്പോ അതിനുവേണ്ടി ഞങ്ങൾ പറയുമ്പോ
ഈ അവസരത്തിൽ ഇനിയൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ മഹേഷേ.
അതിനൊന്ന് നിലനിർത്താൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുമ്പോൾ അതിൽ വകുപ്പിന് ആത്മാർത്ഥതയുണ്ടാവും. കാരണം ഇത്രയും വിശദമായ ഉത്തരങ്ങൾ ബ്രാക്കറ്റിൽ എഴുതിയിട്ട് അനുവദിച്ചത് പോലും തന്നില്ല എന്ന് ബ്രാക്കറ്റിൽ എഴുതി തരണമെങ്കിൽ അവർക്കിത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലുമൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടാവും.
ഇതെല്ലാം കഥകൾ നേരത്തെ തന്നെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോ അതൊന്നും നമ്മൾ
അതിനൊരു സപ്പോർട്ട് കൊടുക്കല്ലേ നമ്മുടെ ഉത്തരവാദിത്തം. സാർ, സി പി ഐ സംസ്ഥാന കൗൺസിൽ തന്നെ ഉയർന്നു എന്ന് പറയുന്ന വിമർശനങ്ങൾ അവിടെ ധൂർത്തിന് കുറവില്ല. മുഖ്യമന്ത്രിയുടെ കാലിത്തൊഴുത്തിനും പശുക്കൾക്കും പാട്ട് കേൾക്കാനും ഒക്കെ കോടികൾ ചെലവിടുന്നു എന്ന് ശ്രീ വി പി ഉണ്ണികൃഷ്ണൻ വിമർശിച്ചു.
നീയൊക്കെ എന്ന് തന്നവനാടാ.
സി പി ഐ സംസ്ഥാന കൗൺസിലിന്റേതായി പുറത്തു വരുന്ന വാർത്തകൾ ശ്രദ്ധിച്ചാൽ സാർ ഒരു കാര്യം ഒരു കാര്യം മനസ്സിലാക്കാം. ഇവിടെ ആകെ വിലക്കുറവുണ്ടാവുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല.
അയ്യോ പാവം, പോട്ടെ പോട്ടെ.
ബാക്കി എല്ലാത്തിനും വിലക്കയറ്റം. സാർ, കേരളീയത്തിനും പത്ത് കോടി, സപ്ലൈകോയുടെ നവീകരണത്തിനും പത്ത് കോടി. കരാറുകാരുടെ കുടിശ്ശിക സാർ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ കരാറുകാർക്ക് കൊടുക്കാനാ. അവരെങ്ങനെയാ സാറേ ടെൻഡറിൽ പങ്കെടുക്കുക?
കല്ല് വെച്ചതാണ്.
സാർ, ഈ ബജറ്റ് ഇവിടെ അവതരിപ്പിച്ചു. ഈ നെല്ല് സംഭരണത്തിന് വേണ്ടി ഒരു രൂപ അധികം വെക്കുന്നു എന്ന് പറയാൻ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടുണ്ടോ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
സാർ, ആ സംഭരിക്കുന്ന നെല്ലിന്റെ പണം ഈ പി ആർ എസ് റെസീറ്റുകൾ വഴി അവരുടെ മേലെ ഒരു കടബാധ്യത പോലെ നിന്നിട്ട് അത് ഗവൺമെന്റ് അടക്കാൻ വൈകുമ്പോ അതിന്റെ സിബിൽ സ്കോറിൽ വരുന്ന കുറവ് വരെ തന്റെ തലയിൽ വരാൻ ഈ കേരളത്തിലെ കർഷകർ നിങ്ങളോട് എന്ത് അപരാധമാണ് സാർ ചെയ്തിട്ടുള്ളത്?
ആളാവരുത്, ആളാവരുത്. നിങ്ങൾ തോന്നിയ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി ഞാൻ ആരാണ്? ഞാൻ ആരാ?